Praise Lord. നീ ഒരു അസാധാരണമായ ബലത്തിൻ്റെ ഉടമയാണ്. നിന്റെ മേൽ അസാധാരണമായ ഒരു ധൈര്യം വ്യാപരിക്കുന്നുണ്ട്. പലപ്പോഴും അതിനെ തിരിച്ചറിയാനാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇന്ന് പകൽ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവരോടുമായി ഞാൻ പ്രവചന ശബ്ദത്തെ കൈമാറുകയാണ്. നിന്റെ മേൽ ഒരു അസാധാരണമായ അഭിഷേകത്തിൻ്റെ ധൈര്യവും ബലവും ചില വിഷയങ്ങൾക്കകത്ത് ഇന്ന് പകൽ ബലം അമേ ഇന്ന് പകൽ വെളിപ്പെടാൻ വേണ്ടി പോവുകയാണ്. സ്തോത്രം, ആമേ. അതാണ് ഗിദെയോനോട് ദൈവം പറയുന്നത്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. അപ്പോൾ ആമേൻ, ഗിദെയോൻ പറയുന്ന സ്റ്റേറ്റ്മെൻ്റാണ്, എൻ്റെ കുലത്തിൽ വെച്ച് ഏറ്റവും ചെറിയവനാണ്, എനിക്ക് പറയത്തക്ക മഹിമകളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ എങ്ങനെ ആമേ ഇതിനെ ജയമെടുക്കും? കാരണം ഇതാണ്, ഒരു സീസൺ ആകുമ്പോൾ സ്തോത്രം ആമേ ഇസ്രായേൽ മക്കൾ വിതച്ചിരിക്കുന്ന വിതകളെ നശിപ്പിച്ച് കളയാൻ അമാലേക്യരും മിദ്യാന്യരും ഒരുപോലെ ആമേൻ ഒരുപോലെ ആമേൻ അത് നശിപ്പിച്ച് കളയാൻ വേണ്ടി വരുമ്പോൾ സ്തോത്രം അതിനെ ഭയന്ന് മാറിയിരിക്കുന്ന ഒരു തലമുറ. എന്നാൽ അതിൻ്റെ നടുവിൽ ഒരുവനെ ദൈവം പൊക്കിയെടുക്കുകയാണ്. ആമേൻ. അവനോട് കർത്താവ് പറയുകയാണ്, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. അപ്പോഴാണ് ഗിദെയോൻ പറയുന്നത്, കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, ഞാൻ എൻ്റെ കുലത്തിൽ വെച്ച് ഏറ്റവും ചെറിയവനാണ്, ഇതിനെ ജയിക്കാൻ എനിക്ക് കഴിയത്തില്ല, ഞാൻ ഇതിനെ എങ്ങനെ ജയിക്കും, എനിക്ക് ധൈര്യമില്ല, എനിക്ക് ബലമില്ല. അപ്പോൾ കർത്താവ് പറയുകയാണ്, ആമേൻ, യഹോവ നിന്നോട് കൂടെ ഇരിക്കും, നീ ഒരു പരാക്രമശാലിയാണ്. ഇന്ന് പകൽ ആരോടോ കർത്താവ് പറയാണ്, യഹോവ നിന്നോട് കൂടെ ഇരിക്കും, നീ ഒരു പരാക്രമശാലിയാണ്. ഈ വിഷയത്തിന് നടുവിൽ ആമേൻ ആ ക്രൈസിസിന് മുമ്പിൽ, ആ വിഷയത്തിന് മുമ്പിൽ നിന്നെ തോൽപ്പിച്ച് കളയാൻ ആമേൻ പിശാചിനാകത്തില്ല. നിനക്ക് നേരെ ഇന്ന് നിൽക്കുന്ന ആ വെല്ലുവിളിയുടെ നടുവിൽ, നിന്റെ കുടുംബത്തിന് നേരെ, നിന്റെ ശുശ്രൂഷയ്ക്ക് ചോദ്യചിഹ്നമായി, നിന്റെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ആ വെല്ലുവിളിയെ ജയിക്കാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഒരു അസാധാരണമായ ബലത്തെ, ഒരു ധൈര്യത്തെ ആമേൻ നിനക്ക് കൽപ്പിച്ചാക്കുകയാണ്. എന്നോട് ചേർന്ന് ആമേൻ പറയാമെങ്കിൽ ആമേൻ പറഞ്ഞോണം. ഇന്ന് പകൽ നിനക്കൊരു പുതിയ ധൈര്യത്തെ ദൈവം കൽപ്പിച്ചാക്കുകയാണ്. ആ മിദ്യാന്യ ശക്തികളെ, അമാലേക്യ ശക്തികളെ ആമേൻ ഗിദെയോൻ ഒരൊറ്റ മനുഷ്യനെ പോലെ തോൽപ്പിച്ചു കളഞ്ഞു. അത് ദൈവം പറഞ്ഞാണ്, നീ ഇതിനെ ഒരൊറ്റ മനുഷ്യനെ പോലെ നീ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈന്യബലത്തെ ഒരു മനുഷ്യനെ പോലെ ഇവൻ തോൽപ്പിച്ച് കളയും. അത്രയ്ക്ക് ശക്തമായ ഒരു ബലം, ഒരു ശക്തി അവൻ്റെ മേൽ ദൈവം കൊടുക്കാൻ ഇടയായി തീർന്നു. ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, ആമേൻ, ഈ ദിവസങ്ങളിൽ ആ വിഷയത്തിന് നടുവിൽ വളരെ സിമ്പിളായിട്ട്, വളരെ ഈസിയായിട്ട് നീ ആ വിഷയത്തെ ജയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ആ വിഷയത്തെ നീ തോൽപ്പിച്ച് അവൻ്റെ മേൽ ജയമെടുത്ത് കർത്താവ് എൻ്റെ കൂടെ ഇരുന്നുവെന്ന് നീ സാക്ഷ്യം പറയാൻ വേണ്ടി പോകുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നിന്റെ മേൽ ഒരു അസാധാരണമായ ശക്തിയെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. അതാണ് വചനം പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ബലം ക്ഷയിച്ചു പോകാനല്ല, ധൈര്യം ചോർന്നു പോകാനല്ല. ധൈര്യം ചോർത്തിക്കളയുന്ന മേഖലയ്ക്കകത്ത്, ബലം ക്ഷയിപ്പിച്ച് കളയുന്ന മേഖലയ്ക്കകത്ത് അമ്മയെ അതീവമാകുന്ന തീവ്രതയോടെ ആത്മാവിന്റെ നിറവിൽ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. എൻ്റെ മേൽ ദൈവം കൽപ്പിച്ചാക്കത് ബലമുണ്ട്, എനിക്കൊരു ധൈര്യമുണ്ട്, കാരണം എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു മനുഷ്യനെ പോലെ നീ ആ വിഷയത്തെ, ആ രോഗത്തെ, ആ ശാപത്തെ, ആ കടബാധ്യതകളെ, മുമ്പിലുള്ള ആ വലിയ പ്രശ്നത്തെ നീ ജയിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതിന് നടുവിൽ മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ എഴുന്നേറ്റ് നിന്ന് ആ ബലത്തോടെ, ദൈവം തരുന്ന ബലത്തോടെ എഴുന്നേക്കാൻ തയ്യാറാകുക. അഭിഷിക്തദാസനെ എഴുന്നേക്കാൻ തയ്യാറാകുക. സഹോദര എഴുന്നേക്കാൻ തയ്യാറാകുക. ആമേൻ. നിന്റെ മേൽ അസാധാരണമായ ഒരു ദൈവത്തിൻ്റെ കരമുണ്ട്, കർത്താവിൻ്റെ ബലമുണ്ട്, അവൻ്റെ ശക്തിയുണ്ട്. ഇത് നിന്നെ ജയിപ്പിക്കുന്നതാണ്. ഇത് നിന്നെ തോൽപ്പിച്ച് കളയുന്നതല്ല, ഇത് നിന്നെ ജയിപ്പിക്കുന്നതാണ്. അവൻ്റെ ബലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, എഴുന്നേക്കുക, ആമേ, പുറപ്പെടാൻ തയ്യാറാകുക. ഞാനൊരു ധൈര്യശാലിയാണെന്ന് പറയുക. ഇതിനോട് കർത്താവ് പറയുകയാണ്, പരാക്രമശാലിയെ നിന്നോട് കൂടെ ഞാനുണ്ട്. അത് തന്നെ ഇന്ന് പകൽ ഈ മെസ്സേജുകളൊക്കെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെയുണ്ട്, നിൻ്റെ ശുശ്രൂഷയുടെ കൂടെയുണ്ട്, നിൻ്റെ പഠന മേഖലയ്ക്കകത്ത് കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ ദൈവമുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഒരു മനുഷ്യനെ പോലെ നീ ഇതിനെല്ലാം തോൽപ്പിച്ച് ജയിച്ച് മുന്നേറാൻ പോകുകയാണ്. കർത്താവ് സഹായിക്കട്ടെ.